എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായ ഹെലിപ്പാഡ് നാടിന് സമർപ്പിച്ചു. ഭാവിയിൽ ടൂറിസം, ആരോഗ്യം, സ്വയം തൊഴിൽ മേഖലകളിൽ വൻ കുതിപ്പിന് ആക്കം കൂട്ടുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് ഹെലിപ്പാഡ് നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. വാഗ പോത്തൻ മാസ്റ്ററുടെ കുന്നിൽ ഇരിങ്ങാലക്കുട സ്വദേശി കാക്കര ജനാർദ്ദനനും ഭാര്യ തങ്കവും സഹോദരപുത്രൻ രാകേഷ് വഴി പഞ്ചായത്തിന് സൗജന്യമായി നൽകിയ അമ്പത് സെന്റ് ഭൂമിയിലാണ് ഹെലിപ്പാഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്രോച്ച് റോഡിനായി മുപ്പത്തിനാല് സെന്റ് ഭൂമിയും കുട്ടികളുടെ പാർക്ക് നിർമ്മാണത്തിനായി എഴുപത് സെന്റ് ഭൂമിയും ഇവർ സൗജന്യമായി നൽകിയിട്ടുണ്ട്. പതിനൊന്ന് മീറ്റർ വീതിയിലും നീളത്തിലുമാണ് ഗ്രൗണ്ട് ഉറപ്പിച്ച് ടൈൽ പാകി ഹെലികോപ്റ്ററിനെ പറന്നിറങ്ങാനായി സ്ഥലമൊരുക്കിയിട്ടുള്ളത്. സിഗ്നൽ ലൈറ്റുകൾ, കാറ്റിന്റെ ഗതിയനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇൻഡിക്കേറ്ററുകൾ, ശുചിമുറി സമുച്ചയങ്ങൾ എന്നിവ ഉടനുയരും. ഹെലിപ്പാഡിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി പതിനൊന്നര ലക്ഷം രൂപയും അപ്രോച്ച് റോഡിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുമാണ് ചെലവഴിക്കുന്നത്. ഹെലിപ്പാഡ് പൂർണ്ണതോതിൽ സജ്ജമാകുന്നതോടെ സമീപ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് തൊഴിൽ സംബന്ധമായ പുരോഗതി കൈവരിക്കുന്ന തരത്തിൽ വെഡ്ഡിംഗ് വില്ലകൾ, റിസോർട്ടുകൾ, പുതിയ റോഡുകൾ, ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം, PAVARATTY, പാലയൂർ തീർത്ഥകേന്ദ്രങ്ങൾ, ചാവക്കാട് ബീച്ച്, കോൾപ്പാടങ്ങൾ, കണ്ടൽക്കാടുകൾ എന്നിവ കോർത്തിണക്കി തീർത്ഥാടന വിനോദസഞ്ചാരങ്ങൾക്ക് ഈ ഹെലിപ്പാഡ് സഹായകരമാകും. ഒഴിവു ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്ത് സഞ്ചാരികൾക്ക് ആകാശക്കാഴ്ചകൾ കാണുന്നതിനുള്ള സൗകര്യവും ഒരുക്കുന്നതിനും പഞ്ചായത്തിന് പദ്ധതിയുണ്ട്. സമീപത്ത് കുട്ടികളുടെ പാർക്കും വിഭാവനം ചെയ്തിട്ടുണ്ട്. ഹെലിപ്പാഡ് മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ജനപ്രതിനിധികളായ ബിന്ദു പ്രദീപ്, T C Mohanan, N B Jaya, Sanal Kunnathully, Jeena Ashokan, Seema Shaju, Lissy Varghese, M P Sarath Kumar, Shali Chandrasekharan, Sibi Shaji, Sundaran Karumathil, panchayat secretary Thomas Rajan എന്നിവർ സംസാരിച്ചു.